കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര മഹോത്സവത്തിന് ഇന്ന് അർദ്ധരാത്രിയോടെ സമാപനമാകും. വൈകുന്നേരം ആറാട്ടുഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട പയ്യാമ്പലം കടൽത്തീരത്തെത്തി അവിടുത്തെ കർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിൽ തിരിച്ചെത്തി കൊടിയിറക്കുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും. ഇന്നു രാത്രി വേദിയിൽ സംഗീത മ്യൂസിക് ക്ലബിന്റെ ഗാനമേള നടക്കും. ഏഴാം ദിവസമായ ഇന്നലെ വേദിയിൽ ചാലാട് ശ്രീനാരായണ കലാക്ഷേത്രത്തിന്റെ നൃത്തനൃത്യങ്ങളും കാലിക്കറ്റ് രാഗതരംഗ ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു. ചാലാട് അമ്പല മൈതാനിയിൽ നിന്ന് ഘോഷയാത്ര പുറപ്പെട്ട് അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
ഓം നമഃ ശിവായ. മോതിരം വെച്ച് തൊഴൽ ക്ഷേത്ര ബലിക്കൽ പുരയിൽ ആരംഭിച്ചിരിക്കുന്നു. മഹോത്സവകാലത്ത് മാത്രം ലഭിക്കുന്ന ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ശേഷം കരിമരുന്ന് പ്രയോഗവും ശീവേലി എഴുന്നള്ളത്തും പള്ളിവേട്ടയും നടന്നു.
മഹോത്സവത്തിന്റെ ഭാഗമായി നാളെ ഉച്ചയ്ക്ക് സമൂഹ സദ്യയും നടക്കും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.